Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് ധാരാളം ദൈവകൃപയും സമാധാനവും ഇന്ന് ലഭിക്കട്ടെ. ഇന്ന് സകല പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും നിങ്ങൾക്ക് വിടുതൽ ലഭിക്കുന്നതിനും നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാ ജോലികളിലും ദൈവത്തിൻ്റെ സമൃദ്ധി, സമാധാനം, സന്തോഷം ഉണ്ടാകുന്നതിനും വേണ്ടി വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങൾക്കും വിജയം ലഭിക്കുന്നതിനും ദൈവത്തിൻ്റെ സമൃദ്ധി ഇന്ന് നിങ്ങളോടൊപ്പം ഉണ്ടാകുന്നതിനും കർത്താവിനോട് ഹൃദയം തുറന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ ഇപ്പോൾ ഭാരപ്പെടുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും പരിപൂർണ മോചനം ലഭിക്കാനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ മൂന്ന് നിയോഗങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. ആത്മവിശ്വാസം നിറയുന്നതിനും ഒപ്പം നമ്മുടെ ഹൃദയത്തിൽ ആത്മവിശ്വാസവും ധൈര്യവും നിറയുന്നതിനും ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കുവാനുള്ള മനസ്ധൈര്യവും കിട്ടുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നിങ്ങളെ സഹായിക്കുന്നതിന് ഇടയാകട്ടെ. ഈ പ്രഭാതത്തിൻ്റെ ആദ്യ സമയം തന്നെ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരട്ടെ. നിങ്ങളെ ബന്ധനസ്ഥരാക്കാൻ ശ്രമിക്കുന്ന സാത്താൻ്റെ എല്ലാ കെട്ടുകളെയും ബന്ധനങ്ങളെയും ഈ പ്രാർത്ഥനയിലൂടെ അഴിഞ്ഞു മാറട്ടെ. കർത്താവായ ദൈവത്തിൻ്റെ വലതുകരം ഇന്ന് നമ്മെ താങ്ങി നടത്തുകയും നമ്മെ അനുഗ്രഹിക്കുകയും നമുക്ക് അഭിവൃദ്ധിയും ഐശ്വര്യവും നൽകി ഇന്ന് നാം പോകുന്ന എല്ലാ കാര്യങ്ങൾക്കും വിജയം നൽകി മഹത്വം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ ചാനലിൽ നിന്നുള്ള വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇത് ലൈക്കും ഷെയറും ചെയ്ത് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ദൈവവചനവും പ്രാർത്ഥനയും ലോകം മുഴുവനും പ്രചരിക്കുന്നതിനും കർത്താവിൻ്റെ സാക്ഷികളായി നിങ്ങൾ ഓരോരുത്തരും മാറുന്നതിനും ദൈവം ഇന്ന് വലിയ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റുന്നതിനും നമുക്ക് ആഗ്രഹത്തോടെ നമ്മുടെ നിയോഗങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവവചനത്തോട് ചേർത്ത് വെച്ച് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും നമുക്ക് സമർപ്പിക്കാം. ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനത്തിൻ്റെ ശക്തിയാൽ ദൈവവചനത്തിൻ്റെ അഭിഷേകത്താൽ ഇന്ന് നമ്മുടെ ജീവിതത്തിലെ അസാധ്യങ്ങളെ ദൈവം സാധ്യമാക്കി തരട്ടെ. കർത്താവായ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ഇന്നത്തെ ഓരോ നിമിഷങ്ങളിലും നിങ്ങളെ സഹായിക്കുകയും നിങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. ഒപ്പം ഈ വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്ത് ഇത് ധാരാളം വ്യക്തികളിലേക്ക് ഈ ദൈവവചനം എത്തിച്ചു കൊടുക്കുക. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. കർത്താവായ ദൈവം നിങ്ങൾക്കെല്ലാവിധ സമൃദ്ധിയും നൽകിയിരിക്കും. ഈ ചാനലിലെ ഓരോ പ്രാർത്ഥനയും നിങ്ങൾ മുടങ്ങാതെ കേൾക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഈ ചാനലിൽ നിന്നുള്ള എല്ലാ പ്രാർത്ഥനയും അനുഗ്രഹങ്ങൾ കൂടുതലായി വരുവാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥന എപ്പോഴും നിങ്ങൾക്ക് വലിയ സംരക്ഷണം നൽകുകയും എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഈ പ്രാർത്ഥനയുടെ ശക്തി, ഈ ദൈവവചനത്തിൻ്റെ ശക്തി നിങ്ങളെ സംരക്ഷിക്കുകയും നിങ്ങളെ കാത്തു പരിപാലിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ ഇന്നത്തെ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 119 24 മുതൽ 38 വരെയുള്ള വാക്യങ്ങൾ. അവിടുത്തെ കൽപ്പനകളാണ് എൻ്റെ ആനന്ദം, അവയാണ് എനിക്ക് ഉപദേശം നൽകുന്നത്. എൻ്റെ പ്രാണൻ പൊടിയോട് പറ്റിച്ചേർന്നിരിക്കുന്നു. അങ്ങയുടെ വാഗ്ദാനമനുസരിച്ച് എന്നെ ഉജ്ജീവിപ്പിക്കണമേ. എൻ്റെ അവസ്ഥ ഞാൻ വിവരിച്ചപ്പോൾ അങ്ങ് എനിക്ക് ഉത്തരമരുളി. അങ്ങയുടെ ചട്ടങ്ങൾ എന്നെ പഠിപ്പിക്കണമേ. അങ്ങയുടെ പ്രമാണങ്ങൾ നിർദ്ദേശിക്കുന്ന വഴി എനിക്ക് കാണിച്ചു തരണമേ. ഞാൻ അങ്ങയുടെ അത്ഭുത കൃത്യങ്ങളെപ്പറ്റി ധ്യാനിക്കും. ദുഃഖത്താൽ എൻ്റെ ഹൃദയം ഉരുകുന്നു. അങ്ങയുടെ വാഗ്ദാനമനുസരിച്ച് എന്നെ ശക്തിപ്പെടുത്തണമേ. തെറ്റായ മാർഗങ്ങളെ എന്നിൽ നിന്ന് അകറ്റണമേ. കാരുണ്യപൂർവം അങ്ങയുടെ നിയമം എന്നെ പഠിപ്പിക്കണമേ. ഞാൻ വിശ്വസ്തതയുടെ മാർഗം തിരഞ്ഞെടുത്തിരിക്കുന്നു. അങ്ങയുടെ ശാസനങ്ങൾ എൻ്റെ കൺമുൻപിലുണ്ട്. കർത്താവേ, അങ്ങയുടെ കൽപ്പനകളോട് ഞാൻ ചേർന്നു നിൽക്കുന്നു. ലജ്ജിതനാകാൻ എനിക്ക് ഇടവരുത്തരുതേ. ഒരുക്കമുള്ള ഹൃദയം അങ്ങ് എനിക്ക് തരുമ്പോൾ ഞാൻ അങ്ങയുടെ പ്രമാണങ്ങളുടെ പാതയിൽ ഉത്സാഹത്തോടെ ചരിക്കും. കർത്താവേ, അങ്ങയുടെ ചട്ടങ്ങളുടെ വഴി എന്നെ പഠിപ്പിക്കണമേ. അവസാനം വരെ ഞാനത് പാലിക്കും. ഞാൻ അങ്ങയുടെ പ്രമാണം പാലിക്കാനും പൂർണ്ണ ഹൃദയത്തോടെ അതനുസരിക്കുവാനും വേണ്ടി എനിക്ക് അറിവ് നൽകണമേ. അവിടുത്തെ കൽപ്പനകളുടെ വഴിയിലൂടെ എന്നെ നയിക്കണമേ.
ഞാൻ അതിൽ സന്തോഷിക്കുന്നു. ധനലാഭത്തിലേക്കല്ല, അങ്ങയുടെ കൽപ്പനകളിലേക്ക് എൻ്റെ ഹൃദയത്തെ തിരിക്കണമേ. വ്യർത്ഥതകളിൽ നിന്ന് എൻ്റെ ദൃഷ്ടി തിരിക്കണമേ. അങ്ങയുടെ മാർഗത്തിൽ ചരിക്കാൻ എന്നെ ഉജ്ജീവിപ്പിക്കണമേ. അങ്ങയുടെ ഭക്തർക്ക് നൽകിയ വാഗ്ദാനം ഈ ദാസന് നിറവേറ്റി തരണമേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവേ, ഈ പ്രഭാതത്തിൻ്റെ ആദ്യ സമയം തന്നെ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ ഒരുക്കിയതിനെ ഓർത്ത് അങ്ങയ്ക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ തിരുവചനത്തിൻ്റെ മുൻപിൽ ഈ ദിവസത്തിൻ്റെ ആദ്യ നിമിഷങ്ങളിൽ തന്നെ ഞങ്ങൾ ചിലവഴിക്കുമ്പോൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എൻ്റെ എല്ലാ സഹോദരി സഹോദരങ്ങളെയും മാതാപിതാക്കളെയും മക്കളെയും യുവതി യുവജനങ്ങളെയും വൈദികരെയും സിസ്റ്റേഴ്സിനെയും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ അഭിഷിക്തരെയും എല്ലാ വ്യക്തികളെയും എല്ലാ കുടുംബങ്ങളെയും കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ ചേർത്ത് വെക്കുന്നു. കർത്താവായ ദൈവമേ, ഇവർ അങ്ങയുടെ സന്നിധിയിൽ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന ഇവരുടെ 3 നിയോഗങ്ങളെ ഇപ്പോൾ തന്നെ ഇവരായിരിക്കുന്ന സ്ഥലത്ത് അവിടുന്നായി അവർക്കത് സാധിച്ചു കൊടുക്കണമേ. കർത്താവെ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുവാൻ അവരിയ്ക്കുന്ന സ്ഥലത്തെ വിശുദ്ധീകരിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുവചനം കേട്ടുകൊണ്ടിരിക്കുന്ന പതിനായിരങ്ങളിലേക്കും ലക്ഷങ്ങളിലേക്കും അങ്ങ് കൈനീട്ടി അവരെ സുഖപ്പെടുത്തണമേ. കർത്താവെ, ഈ ദൈവവചനവും പ്രാർത്ഥനയും കേൾക്കുമ്പോൾ മുതൽ ഇവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ടാകണമേ. ദൈവമേ, ഇവരുടെ ജീവിതത്തിൽ ദൈവിക ഇടപെടലിൻ്റെ മഹത്വം അവരറിയുന്നതിന് അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു കൊടുക്കണമേ. കർത്താവായ ദൈവമേ, ഈ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ നിയോഗം എഴുതി വെച്ച് നിയോഗത്തിനു വേണ്ടി പുതിയ വർഷം പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം ഇവരുടെ ജീവിതത്തിൽ ഇടപെട്ടു എന്ന് ഇവർക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ദൈവമേ, അവിടെ നിന്നവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണമേ. സകല അസാധ്യങ്ങളെയും സാധ്യമാക്കുന്ന ഈ പ്രാർത്ഥനയും ദൈവവചനവും അവർ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ കർത്താവെ, അവരുടെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെട്ട് അവർക്ക് സൗഖ്യവും സമാധാനവും നൽകി വിജയവും മഹത്വവും നൽകി അവരെ വിശുദ്ധീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങൾ ഇപ്പോൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ എല്ലാ പ്രശ്നങ്ങളെയും അവിടുന്ന് നീക്കിക്കളയണമേ.
ദൈവമേ, അങ്ങയുടെ വചനത്തിൽ, അങ്ങയുടെ കൽപ്പനകളിൽ ഞങ്ങൾ ഓരോരുത്തരും ആനന്ദം കാണുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ അവസ്ഥ പൂർണ്ണമായും അറിയാവുന്ന ദൈവമേ, അങ്ങയുടെ ചട്ടങ്ങൾ എന്നെ പഠിപ്പിക്കണമേ. കർത്താവേ, ദുഃഖത്താൽ ഹൃദയം മങ്ങിപ്പോയ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ തെറ്റായ മാർഗങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ദൈവമേ, കാരുണ്യപൂർവം അവിടുത്തെ നിയമം ഞങ്ങളെ ഓരോരുത്തരും പഠിപ്പിക്കണമേ. വിശ്വസ്തയോടെ അങ്ങയുടെ മാർഗം തിരഞ്ഞെടുക്കുന്നതിനു വേണ്ടി അങ്ങയുടെ ഈ നിയമം ഞങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും എല്ലാ ജോലികളിലും അവിടുത്തെ കയ്യൊപ്പുണ്ടാകുവാണമേ. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ മേഖലകളിലും അവിടുന്ന് ഞങ്ങൾക്ക് ഉയർച്ച നൽകണമേ. ഞങ്ങളുടെ എല്ലാ തീരുമാനങ്ങളിലും അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, അങ്ങയുടെ പാതയിൽ കൂടി സഞ്ചരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഇടുങ്ങിയ വാതിലിൽ കൂടി നടക്കുവാൻ ആവശ്യമായ സഹായവും ദൈവകൃപയും ഞങ്ങൾക്ക് നൽകണമേ. കർത്താവായ ദൈവമേ, ജീവനിലേക്ക് നയിക്കുന്ന പാതയിലൂടെ, ദൈവത്തിൻ്റെ നീതിയുടെ പാതയിലൂടെ ഇന്ന് ഞങ്ങൾ ചരിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളെ അങ്ങ് ഏൽപ്പിച്ച എല്ലാ ഉത്തരവാദിത്തങ്ങളും നീതിയോടെ നിർവഹിക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ കാണുന്നവരെയും ഞങ്ങളെ കാണുന്നവരെയും എല്ലാം അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പഠന മേഖലയെ അവിടുന്ന് കൂടുതൽ അഭിഷേകം ചെയ്യണമേ. പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി അവർക്ക് കൃപ കൊടുത്ത് എല്ലാ കാര്യങ്ങളും പഠിക്കുവാനും അത് ഓർമ്മിപ്പിക്കുവാനും അവരുടെ ബുദ്ധിശക്തിയെ വർദ്ധിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ഇന്റർവ്യൂവിന് പോകുന്ന എല്ലാവർക്കും വിജയം നൽകി അനുഗ്രഹിക്കണമേ. പല ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തിട്ടും പരാജയം മാത്രമുണ്ടായി. ഈ പരാജയ ഭീതിയിൽ കഴിയുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിപൂർണ വിടുതൽ നൽകി, മോചനം നൽകി ഇവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ അവർ എഴുതി വച്ചിരിക്കുന്ന 3 നിയോഗത്തിന്മേൽ അവരോട് കരുണ തോന്നണമേ. ദൈവമേ, അവരുടെ ഈ നിയോഗങ്ങൾ ഇന്ന് സാധിച്ചു കിട്ടുന്നതിനായി അങ്ങയുടെ അത്ഭുത ശക്തി ഈ വചനം കേൾക്കുന്ന എല്ലാവരിലേക്കും അയക്കണമേ. ഈ ദൈവവചനം കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ഷെയർ ചെയ്യുകയും ഇത് ലൈക്കും ഷെയറും ചെയ്തെത്തിക്കുന്നവരിലേക്കും ദൈവമേ അങ്ങയുടെ അനന്ത കോടി നന്മകളാൽ അവരെ നിറയ്ക്കണമേ. അവരുടെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ദുഃഖത്തിൽ നിന്നും അവരെ മോചിപ്പിക്കുകയും സാമ്പത്തികമായ ഭദ്രത നൽകി എല്ലാ കടബാധ്യതയുടെ വേദനകളിൽ നിന്നും അവരെ രക്ഷിക്കണമേ. കടബാധ്യതകൾ കൊടുത്തു തീർക്കുവാനുള്ള സ്വർഗീയമായ ഇടപെടൽ അവർക്ക് നൽകണമേ. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളാൽ ഈ മക്കളെ നിറയ്ക്കണമേ. ഇന്ന് തന്നെ കൊടുത്തു തീർക്കാനുള്ള ദൈവത്തിൻ്റെ കാരുണ്യം അവരുടെ മേലുണ്ടാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഇപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ യുവതി യുവാക്കൾക്കും കുഞ്ഞുമക്കൾക്കും മാതാപിതാക്കൾക്കും ദമ്പതിമാർക്കും കുടുംബാംഗങ്ങൾക്കും കർത്താവെ, ഈ സമയം അവരുടെ അടുത്ത് ചെന്ന് ധാരാളം അനുഗ്രഹങ്ങൾ അവരിൽ വർഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഇന്ന് ഞങ്ങൾക്ക് വൻ കാര്യങ്ങൾ നേടിയെടുക്കാൻ അത് സഹായിക്കട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ആത്മീയവും ഭൗതികവുമായ അനുഗ്രഹങ്ങളാൽ നിങ്ങളെ നിറയ്ക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.